ശരി. പീറ്ററെ 10 10 രൂപ പീറ്ററെ.
10 10 10 2 14 മീറ്റർ അല്ല, 10 10.
കാശ് തരാൻ.
കാശെടുക്കാൻ പോവല്ലേ? ഓ
ആ ഷോ. എന്താ മഞ്ജു?
ഞാനിവിടെ താമസിക്കാൻ വന്നതാ. സമ്മതിക്കുമെങ്കിൽ ജയന്റെ ഭാര്യയായിട്ട്.
എന്താ മഞ്ജു തമാശ പറയാണോ?
എനിക്കിഷ്ടമില്ലാത്ത ഒരു വിവാഹത്തിന്റെ പേരിൽ ഞാൻ ജയനെയാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് ഡാഡിയോട് പറഞ്ഞു.
ഇപ്പോൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ?
ഉണ്ട്, പക്ഷേ അതുകൊണ്ട് പെട്ടെന്നിപ്പോൾ.
നിങ്ങൾ എന്നെ സ്വീകരിക്കുമെന്ന വിശ്വാസത്തിലാണ് ഞാനിവിടെ വന്നത്. അനുവാദം ചോദിക്കാത്തതിന് മാപ്പ്. പണവും പദവിയും പ്രതാപവും ഒന്നും ഞാൻ പ്രശ്നമാക്കുന്നില്ല. സമ്മതമില്ലെങ്കിൽ പോലും എനിക്ക് വിരോധമില്ല. പക്ഷേ മഞ്ജു എന്ന ചാപ്റ്റർ ഇതോടെ അവസാനിക്കുന്നു.
മഞ്ജു,
ഞാൻ ഒരെടുത്തുചാട്ടക്കാരിയാണ്, അതുകൊണ്ട് ദോഷങ്ങളുണ്ടാകാം. പക്ഷേ ഞാൻ ഇപ്പൊ ഇവിടെ വന്നത് വളരെയേറെ പ്രതീക്ഷകളോടുകൂടിയാണ്.
പക്ഷെ മഞ്ജു, ഞാൻ വേറൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. എനിക്ക് ആലോചിക്കാനുള്ളത് എന്റെ മകനെ പറ്റി മാത്രമേ ഉള്ളൂ. പ്രസവത്തോടെ ഇവന്റെ അമ്മ മരിച്ചുപോയി. എനിക്ക് വേണമായിരുന്നെങ്കിൽ വേറൊരു വിവാഹം ഇതിനു മുമ്പാകാമായിരുന്നു. ഇവന്റെ അമ്മയല്ലാത്തൊരു സ്ത്രീ ഇവനെ വേദനിപ്പിക്കേണ്ടി വന്നാൽ എനിക്കത് സഹിക്കാനാവില്ല. എന്റെ ജീവനാണിവൻ. ഞാൻ ജീവിക്കുന്ന പോലും ഇവന് വേണ്ടിയാണ്.
ഇവനെ സ്വന്തം മകനെപ്പോലെ സ്നേഹിക്കാൻ ഞാൻ ഒരുക്കമാണെങ്കിലോ?
എനിക്കെന്താ പറയേണ്ടെന്നറിയില്ല.
ആ, എങ്കിൽ പിന്നെ മോൻ തീരുമാനിക്കട്ടെ. മോനെ വാ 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 വാ. മോനെ, ഈ ആന്റി ഇഷ്ടമാണോ?
ഇഷ്ടാണ്.
ആ, അങ്ങനെ വെറുതെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പറ്റില്ല. ഈ ആന്റി മോന്റെ അമ്മയായി ഈ വീട്ടിൽ താമസിക്കുന്ന മോൻ ഇഷ്ടമാണോ?
ഒത്തിരി ഇഷ്ടമാണ്.
നല്ല നല്ല. ഇതാ
കരണ്ടട്ടോ.
മഞ്ജു, അകത്തേക്ക് പോ.
ചെല്ലു പെങ്ങളെ.
പീറ്ററെ, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ചെയ്യാം. ഈ ബന്ധം കൊണ്ട് നിന്റെയും മോന്റെയും ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു.
ആന്റി, ഞാനും ഡാഡിയും പീറ്റങ്ങളും കൂടിയേ ഇന്ന് എന്തൊക്കെ പരിപാടി ഇട്ടെന്ന് അറിയാമോ? മ്യൂസിയം, സൂ, ബീച്ച്, ഇവിടെ ആന്റീനെ കൂട്ടി പോവാ.
ആ
ആ, ഞാൻ പറഞ്ഞിട്ടാ ആന്റി ഡാഡി സമ്മതിച്ചത്.
അതെ. പിന്നെ മോനെ,
എന്താ ആന്റി?
മോന്റെ മമ്മിയെ കണ്ടിട്ടുണ്ടോ?
ഇല്ലയോ? മരിച്ചു പോയില്ലേ?
ഇല്ല, മരിച്ചിട്ടില്ല.
ഇല്ലേ? പിന്നെ എവിടെ?
മോൻ എന്റെ മുഖത്തേക്ക് നോക്കിയേ. മോന്റെ മമ്മിയാണ് ഞാൻ. വിളിക്ക് മോനെ, മമ്മീന്ന് വിളിക്ക്. മോന്റെ മമ്മിയെ മമ്മീന്ന് വിളിക്ക്.
മമ്മി,
നീ ഭാഗ്യവാനാടാ.
എന്തു പറ്റി?
പണ്ടാരടക്കം എന്റെ സ്റ്റെല്ലക്കുട്ടിയുടെ തള്ളൊന്നും ചാവുന്നും കൂടി ഇല്ലല്ലോ.
ചേട്ടാ
അല്ലെങ്കിൽ പണ്ടാരത്തിന് തല്ലിക്കൊല്ലാൻ പറ്റുമോ? അതുമില്ലേ. അയ്യോ
ഡാഡി, എനിക്കെന്റെ മമ്മിയെ കിട്ടിയല്ലോ.
എവിടെ?
ദേ.
ആഹാ,
സംഗതി ഏറ്റടാ. ഇപ്പൊ നിന്റെ വിഷമൊക്കെ മാറിയില്ലേ?
അപ്പോ മമ്മിയും കൂട്ടിട്ട് പോവാല്ലേ?
എങ്ങോട്ട്?
മറന്നോ? സൂ, ബീച്ച്, സിനിമ.
എന്തോ ആ പറഞ്ഞോട്ട് പോയി കളയാം.
പീറ്ററെ, മോൻ പറഞ്ഞായിട്ടില്ലേ? നീ വന്നേ. പീറ്ററെ വേണ്ട, എന്താ
എടാ വീര, അപ്പൊ നിനക്ക് ഫസ്റ്റ് നൈറ്റ് വേണ്ട, ഡേ മതിയല്ലേ? എടാ ഒന്ന് ഇരുട്ടിക്കോട്ടടാ.
മൂക്കിട്ട് കയറാ, ഒന്ന് പറഞ്ഞേ. ഒന്ന് പറഞ്ഞേ.
അവിടെ ഞാൻ പറയാം. മോനെ ബിജുമോനെ, അങ്കിളിന്റെ മോനെ, പൊന്നു മോനെ, എവിടെ നോക്കും മോനെ? ജാതിക്ക് ഭയങ്കര തലവേദന.
ആണോ ഡാഡി?
അതേ മോനെ.
അങ്കിളിനും മോനും കൂടി സൂ, സിനിമ ഇതെല്ലാം കാണാൻ പോവാ.
എന്നാ മമ്മിയും കൂട്ടിട്ട് പോവാ.
അതെങ്ങനെ മോനെ? ജാതിക്ക് വിക്സോ അമൃതാഞ്ജനോ ഇതൊക്കെ പുരട്ടി കൊടുക്കാൻ ഇവിടെ ഒരാൾ വേണ്ടേ?
അത് വേണം.
അതാ പറഞ്ഞത്. അപ്പൊ അങ്കിളിനും മോനും കൂടി പോവാ.
ആ പീറ്ററെ, ആ നീ മോനെ കൊണ്ടുപോയി.
ആ പിന്നെ വെറുതെ ചുമ്മാ അങ്ങോട്ട് പോകാൻ പറ്റില്ല, കുറച്ച് ചില്ലറുടെ ആവശ്യം വരും.
ആ, ഇത് മുഴുവൻ വേണ്ട, ഇതവിടെ വെച്ചോ. അപ്പൊ നമുക്ക് പോവാൻ മോനെ, ബീച്ച് മോനെ.
ആ ഓക്കെ. ആ പിന്നെ മോനെ എല്ലാ സ്ഥലവും കാണിച്ചിട്ട് പതുക്കെ വന്നാൽ മതി. ആ
എന്നാലൊരു കാര്യം ചെയ്യാം, ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു വരാം.
പോടാ.
വാ, പോ.
ആ ഏയ് എന്നിട്ട് മഞ്ജു, എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ലെന്നായിരുന്നു ഇതുവരെയുള്ള എന്റെ വിശ്വാസം.
ഇപ്പൊ എന്തുണ്ടായി?
നീ എന്നെ തോൽപ്പിച്ചളഞ്ഞു.
ഞാനോ?
ഞാൻ എന്റെ മനസ്സ് അടച്ചു പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു ഒരു പെണ്ണും കടന്നു വരാതിരിക്കാൻ. പക്ഷേ നീ ഇതിനകത്ത് എങ്ങനെ കയറി പറ്റിയെന്ന് എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല.
അത് സ്നേഹിച്ച ആളെ സ്വന്തമാക്കാൻ കഴിഞ്ഞ ഒരു പെണ്ണിന്റെ ഭാഗ്യമാണ്.